ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. Al Ghazal Tours and Travels, first floor, AVH Complex, Perinthalmanna Road, Pattambi. ഡെങ്കിപ്പനി ഭീതിയിൽ പട്ടാമ്പി. വിവിധ പഞ്ചായത്തുകളിലായി 120-ഓളം പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ഗൗരവകരമായ സാഹചര്യമാണ് ഉള്ളതെന്ന് ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. മഴക്കാലം ആരംഭിച്ചതോടെ പകർച്ചവ്യാധികളും വ്യാപകമായി. മഞ്ഞപ്പിത്തത്തിന് പുറകെ പട്ടാമ്പി മണ്ഡലത്തിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന ആശങ്കയിലാണ് ജനങ്ങളും ആരോഗ്യ വിഭാഗവും. കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ വിവിധ പഞ്ചായത്തുകളിലായി 120-ഓളം ആളുകൾക്കാണ് നിലവിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഓങ്ങല്ലൂർ, പട്ടാമ്പി, വിളയൂർ എന്നിവിടങ്ങളിലാണ് ഡെങ്കിപ്പനി വ്യാപനം കൂടുതൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ ഡെങ്കിപ്പനി വന്നവരിൽ വീണ്ടും ഡെങ്കിപ്പനി വരുന്നത് ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശ ജലാൽ അറിയിച്ചു. പട്ടാമ്പി, ഓങ്ങല്ലൂർ, വിളയൂർ എന്നിവിടങ്ങളിൽ മുൻ വർഷങ്ങളിൽ ഡെങ്കിപ്പനി കാര്യമായി റിപ്പോർട്ട് ചെയ്ത ഇടങ്ങളിലാണ് വീണ്ടും ഡെങ്കിപ്പനി വ്യാപനം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഏറെ ഗൗരവമുള്ളതാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ചികിത്സ തേടണമെന്നും ആരോഗ്യ വിഭാഗവും ഉദ്യോഗസ്ഥരും അറിയിച്ചു. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം വെള്ളിയാഴ്ച ഓങ്ങല്ലൂരിൽ നടക്കും. News bureau, Pattambi.